ഇന്നിപ്പോൾ രാവിലെ ഒരു ദുഃഖവാർത്ത കേട്ടുകൊണ്ടാണ് ഞാൻ മീഡിയ തുറക്കുന്നത്. delhi railway station ഇൽ 4 കുട്ടികളടക്കം 10-18 പേർ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ട വാർത്തയാണ് കേൾക്കുന്നത്. വലിയ സങ്കടമാണ്. സത്യത്തിൽ ഇത് കേന്ദ്ര സർക്കാരിന്റെ വലിയൊരു അലംഭാവമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. റെയിൽവേ വിഭാഗത്തിന്റെ സർക്കാർ ഇത് മുൻകൂട്ടി കാണണമായിരുന്നു. കാര്യം കുംഭമേള എന്ന് പറയുന്നത് എന്തോ നൂറ്റാണ്ടിന് ശേഷം ഉണ്ടായി വരുന്ന ആദ്യത്തെ ഒരു മഹാകുംഭമേളയാണ്. ആ മഹാകുംഭമേളയ്ക്ക് അത്രത്തോളം ആൾക്കാർ വരുമെന്ന് അറിയാമല്ലോ. അവിടെ delhi railway station ഇലെ 2 ട്രെയിനുകൾ നിലവിൽ ലേറ്റാണ്. സ്വാഭാവികമായിട്ടും അത്രയും ആ 2 ട്രെയിനിൽ കയറാനുള്ള യാത്രക്കാർ അവിടെ ഉണ്ടാവും. നമ്മളിവിടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലോ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോ ഇനി അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോമുള്ള കൊല്ലം റെയിൽവേ സ്റ്റേഷനിലോ ഉള്ള ആൾക്കാരെ പോലെ കാണണ്ട. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ട്രെയിനിന്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യണമെന്ന് വരെ അത്തരത്തിലൊരു ഗതികേടുള്ള ഒരു ഇതാണ് വടക്കേ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം തിരക്കുള്ള യാത്രക്കാരവിടെ 2 ട്രെയിനുകളുടെ യാത്രക്കാരെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ മൂന്നാമത്തെ ട്രെയിൻ അവിടെ നിന്ന് പുറപ്പെടാൻ, ആ പുറപ്പെടാനുള്ള ട്രെയിനിന്റെ ആൾക്കാരും അവിടെ ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ റെയിൽവേ മുകളിൽ ബ്രിഡ്ജ് അടക്കം എല്ലാ ഭാഗത്തും തിങ്ങി ഞെരുങ്ങി നിൽക്കുന്ന സമയത്ത് റെയിൽവേയുടെ ഒരു തെറ്റായ ഒരു അനൗൺസ്മെന്റ്, 14-ൽ വരുന്ന ട്രെയിൻ നേരെ 16-ലാണ് വരിക എന്ന് പറഞ്ഞിട്ടൊരു അനൗൺസ്മെന്റ്. ഇത് ഒരു മൊട്ടുസൂചി നിലത്ത് വീഴാനുള്ള ഒരു ഗ്യാപ്പില്ല. ആ സമയത്ത് ഇത്തരത്തിൽ ഒരു അനൗൺസ്മെന്റ് കൂടെ വന്നാലുള്ള അവസ്ഥ എന്താ? അപ്പൊ ആ നിലയിൽ തിക്കിലും തിരക്കിലും പെട്ട് ആകെ മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അലംഭാവത്തിന്റെ വസ്തുത മനസ്സിലാകുന്ന എങ്ങനെയെന്നറിയാം? ഇത്രയധികം തിക്കും തിരക്കും പെട്ട് 10-18 പേർ മരിച്ച് 10-50 പേർക്ക് പരിക്ക് പറ്റി ആകെ പിടുത്തം പെട്ട് കയ്യിൽ നിന്ന് പിടുത്തം പെട്ട് പോയി കഴിഞ്ഞ ശേഷം 4 ട്രെയിന് പുതിയ ട്രെയിൻ അനുവദിച്ചിട്ട് പ്രയാഗ്രാജിലേക്ക് അല്ലെങ്കിൽ അവിടെ നിന്ന് തിരക്കൊഴിവാക്കാൻ വേണ്ടി അനുവദിച്ചു എന്നുള്ളതാണ്. ഈ തിരക്ക് കാണുമ്പോൾ അപ്പം അനുവദിക്കണ്ടേ? അതല്ലേ വേണ്ടത്? അതായത് തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതവിടെ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഒരു അനിഷ്ട സംഭവം ഉണ്ടാകാനായിട്ട് കാത്തു നിന്നു ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സർക്കാരുകൾ അങ്ങനെയാണ്, നമ്മുടെ നിയമ സംവിധാനങ്ങളും അതുപോലെ മറ്റ് സംവിധാനങ്ങളൊക്കെ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാക്കാൻ കാത്തിരിക്കുകയാണ്, അതിനെക്കുറിച്ച് പ്രതികരിക്കാനും അതിന് പരിഹാരം ഉണ്ടാക്കാനും.
Different angles. Don't forget to subscribe and support this channel.